ആ
പെണ്ണുങ്ങളുടെ ആണെങ്കിൽ മാക്സി കടിച്ചു പറിച്ച് തിന്നും.
ആ ആ
സ്ത്രീകളോടാ വലിയ ഇഷ്ടമേ. രാവിലെ ഒന്ന് രണ്ട് മുട്ട കൊടുക്കും. ഈ മൂന്നെണ്ണത്തിന് ഒരു നാലര ലക്ഷം രൂപയാണ് പ്രതീക്ഷ. ഞാൻ അഞ്ചടി അഞ്ചിഞ്ച്, ഇപ്പം അഞ്ചടി അഞ്ചിഞ്ച് കൂടുതലുണ്ട് ഈ ചങ്കിൻ്റെ, അതാണ്.
ഉം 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 ഉം.
പിന്നെ ഇത് ശരിക്കും murrahയാണ് കേട്ടോ.
ഓക്കെ. ഉം.
സർക്കാരിൻ്റെ പിൻബലം ഉണ്ടെങ്കിൽ നമുക്കേ ഇതിനെയൊക്കെ വളർത്താം.
ഉം ഉം ഉം.
നമ്മുടെ സർക്കാർ അതിന് പിൻബലം തരുന്നില്ല, അതാ ഒന്നാമത്തെ കാര്യം.
ഉം. ഉം ഉം.
ഇതിപ്പോൾ ഹരിയാന, പഞ്ചാബ് ആ ഏരിയയിലുള്ളവരാണെങ്കിൽ അവിടുത്തെ സർക്കാർ നല്ല സപ്പോർട്ടാണ്.
ഉം ഉം. നല്ല സപ്പോർട്ടാ.
ഇവിടെ യാതൊരു ഇതുമില്ല.
ഉം ഉം.
ഇപ്പം എനിക്ക് തന്ന ഒരു പോത്തുണ്ട് പഞ്ചായത്തിൻ്റെ, വെറും പന്ന, അതായത് തമിഴിൻ്റെ പോത്ത്, പിടിച്ചാൽ നിൽക്കത്തില്ല.
ഉം ഉം. ഉം ഉം. ആ ആ ഒരു കുഴപ്പമുണ്ടല്ലേ?
മൂക്കേറും മൊഹാറയും കൂടി ഇട്ടേലെ പിടിച്ച രണ്ട് കയറേലെ പിടിച്ചാൽ നിൽക്കത്തുള്ളൂ.
നിക്കത്തുള്ളല്ലേ? നിക്കത്തുള്ളൂ. ചേട്ടാ അടിപൊളി ഒരു മൂന്ന് പോത്തുകള് murrah അല്ലേ?
ആ murrahയാണ് ഇത്. മൂന്ന് murrahയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ലക്ഷണങ്ങൾ കണ്ടു നോക്കുമ്പം മൂന്ന് murrahയാണ്.
ആഹാ
നമ്മളത് ഡോക്ടറോടും ചോദിച്ചപ്പം മൂന്ന് നല്ല murrahയാണെന്നാണ് പറഞ്ഞത് കേട്ടോ.
ലക്ഷണം വെച്ചിട്ട് നമ്മള് murrah അല്ലേ? ഇത് കൂടെ ഒരാളുണ്ടല്ലേ?
ആ ഒരാളുണ്ട്, അയാൾ ആന്ധ്ര murrahയാണെന്ന് തോന്നുന്നു, ആന്ധ്ര murrahയാണെന്ന് തോന്നുന്നു.
അത് ചന്തയിൽ നിന്ന് എടുത്ത ടൈപ്പാണ്. ഓ ശരി. ഇവരെ ഇപ്പം എത്ര നാളെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട്?
ഇതിനെ ഞാൻ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ പത്ത് മാസം ആവുന്നു.
പത്ത് മാസമായിട്ടുള്ളൂ അല്ലേ?
ആ പത്ത് മാസം ആവുന്നു.
ആവട്ടെ. അപ്പൊ വാങ്ങിക്കുമ്പോ എത്ര തൂക്കം ഉണ്ടായിരുന്നു ചേട്ടാ?
വാങ്ങിക്കുമ്പോൾ നൂറ്റമ്പത് കിലോ ആയിരുന്നു, നൂറ്റമ്പത് കിലോ നൂറ്ററുപത് കിലോ ആയിരുന്നു.
ആ ആവറേജ് അല്ലേ?
ആ ഇവൻ മാത്രം നൂറ്ററുപത് കിലോ, ഇത് നൂറ്റമ്പത് നൂറ്റമ്പത്. നല്ല രീതിയിൽ വളർന്നു. ഞാൻ തീ നല്ലൊരു തീറ്റ കൊടുക്കും.
വളർന്നിട്ട്.
ഞാൻ
ഓക്കെ. എന്ത് ചേട്ടൻ മെയിനായിട്ട് എന്തൊക്കെ തീറ്റയാണ് കൊടുക്കുന്നത്?
ഞാൻ കൊടുക്കുന്നത് പരുത്തി പിണ്ണാക്ക്, പുളിയരി, ഗോതമ്പ് തവിട്.
ആ ആ ചേട്ടൻ മാത്രമാണ് എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് അതോ?
ഞാൻ മാത്രമാണ്, വേറെ പിന്നെ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യും, വീട്ടിലുള്ളവരായിട്ടൊക്കെ ഇണക്കമാണ്.
ആ കണക്കുള്ള
പിന്നെ ഞാനല്ലാതെ വേറെ ഇതിൻ്റെ ഈ ലക്ഷണമെല്ലാം കൂടെ കണ്ടാലേ ഇപ്പം ഞാനേ കഴിക്കത്തുള്ളൂ.
ആ ആ ഹാ ഹാ
ഞാനവിടെ വീട്ടിലാണ് കിട്ടുന്നത്. ഇവിടെ ഇപ്പം ഞാൻ ഉണ്ടുണ്ട്, നല്ല തൊഴുത്തുണ്ട്, നല്ല തൊഴുത്തുണ്ട്.
വീട്ടിലാ തൊഴുത്തുണ്ടോ അതോ? തൊഴുത്തുണ്ടല്ലേ? അപ്പൊ പാടമുണ്ടോ അതോ പറമ്പിൽ കിട്ടുവാണോ? എന്ത് ചെയ്യുന്നത്?
ഇല്ല, വീട്ടിൽ അയ്യത്ത് സ്ഥലമുണ്ടേ, അവിടെ മരത്തിൻ്റെ മുട്ടിലെങ്ങാനും കെട്ടും, അതേ ഉള്ളൂ.
ആ ഹാ ഹാ ആ അപ്പൊ അവിടെ പുല്ലൊക്കെ ഉണ്ടോ ആവശ്യത്തിന്?
വെളിയിലോട്ട് ഇറക്കം. ആ പുല്ല് ആവശ്യത്തിനുണ്ട്. എനിക്കൊരു അര ഏക്കർ പുല്ല് ഉണ്ട്, പിന്നെ ചോളമുണ്ട്.
ആവശ്യം ആ ഹാ ഹാ ഉണ്ട്. ഓക്കെ. ചോളമുണ്ട്. അപ്പൊ അതെല്ലാം ഇവർ ചോളമൊക്കെ കൊടുക്കാറുണ്ടോ?
ആ ചോളം ഇപ്പം കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല, ചോളം ഇപ്പോൾ പൂത്ത് തുടങ്ങുന്നേ ഉള്ളൂ.
തുടങ്ങുന്നുള്ളല്ലേ? ആ ഹാ
അതുകൊണ്ടാണ് പിന്നെ ഇപ്പം നിർബന്ധമായിട്ടും കൊടുത്തില്ലല്ലോ. ഒരു വർഷം നിന്നാൽ അവൻ്റെ വലിപ്പം ഒന്ന് അറിയണം, വേറെ അല്ലെങ്കിൽ കിട്ടും.
ആ ഹാ ഹാ ശരിക്കും ഇതിപ്പം എത്ര പ്രായം കാണും ചേട്ടാ? ചേട്ടൻ്റെ പ്രതീക്ഷയിൽ എത്ര പല്ല് പറഞ്ഞിട്ടുണ്ടോ ഇത്?
എൻ്റെ ഒന്നര വയസ്സ് കഴിഞ്ഞു, അതിൻ്റെ പല്ല് പൊഴിഞ്ഞു.
ആ ഏത് രണ്ടാമത് നിൽക്കുന്നുണ്ടേ?
ആ നടുക്ക് നിൽക്കുന്നവൻ്റെ അവൻ്റെ പല്ല് പൊഴിഞ്ഞു, എവൻ്റെ പൊഴിഞ്ഞിട്ടില്ല കേട്ടോ, എവൻ്റെ പൊഴിഞ്ഞിട്ടില്ല.
ഓക്കെ. ആ ഹാ ഹാ പൊഴിഞ്ഞിട്ടില്ല. ആ ഹാ ഹാ ഹാ
മറ്റവൻ്റെ സൈഡിലെ ഒരു പല്ല് ഇളകിയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ആ തോന്നുന്നുണ്ട്.
ആ രണ്ട് വയസ്സ് താഴെയാണ്, രണ്ട് വയസ്സ് താഴെയാണ്.
അപ്പൊ
ഒരു ഒന്നര രണ്ട് ലക്ഷം രൂപയോളം ഇനി ഒരു വർഷം നിർത്തുവാന്നല്ല അവർക്ക് നാല് പേർക്കും കൂടെ ഈ പിണ്ണാക്ക് അതും കൂടെ.
ആ ചിലവ് വരുമോ?
മറ്റേത് എനിക്ക് പ്രശ്നമില്ല, ഞാൻ തന്നെ വെട്ടിക്കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ ആയാലും പ്രശ്നമാണ്.
അത്രയും ചിലവാകും, പ്രശ്നമില്ല. ഓക്കെ. ആ ഹാ അപ്പൊ നമുക്ക് ഈ ഒരു നാല് പേരാണെന്നുണ്ടെങ്കിൽ ചേട്ടന് ആരെങ്കിലും വന്ന് വില വില എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ ഇല്ല, ഇതുവരെ ഞാൻ ആരെയും കാണിച്ചിട്ടില്ല, ഇതിനെ കാണിച്ചിട്ടില്ല ഇതുവരെയും കാണിച്ചിട്ടേ വെളിയിലോട്ട് ഇറക്കത്തില്ല ഞാൻ.
കാണിച്ചിട്ടില്ല. ആരെയും കാണിച്ചിട്ടില്ല ഇതുവരെ.
അഥവാ ആരെങ്കിലും ചോദിച്ച് അറിയാം എൻ്റെ പോത്തുണ്ടെന്നുള്ളത്.
ശരി. ആ ഹാ ഹാ അല്ല ചേട്ടാ.
ആ വളർത്തുകാർക്ക് അതിനും നല്ലതാണ്, നല്ലതാണ് വളർത്തുകാർക്ക്.
ആ ഹാ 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 അപ്പൊ ഈ ഒരു തവണ എടുത്തോണ്ട് പോയിട്ട് അടുത്ത പെരുന്നാൾ.
ആ നമ്മളിപ്പോൾ പറയാനൊക്കത്തില്ലല്ലോ കൊണ്ടുപോകുന്നവർ വളർത്തണമെന്നും.
ആ അതെ, അവരുടെ താല്പര്യമല്ലേ.
അതുകൊണ്ട് പിന്നെ അവരുടെ ഇഷ്ടമല്ലേ, അവരെന്ത് ചെയ്യുന്നുള്ള
ശരി. അപ്പൊ നമുക്കിപ്പം ചേട്ടാ ഇപ്പൊ ഇതിപ്പോ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ഇപ്പൊ ഒരു നാലരയ്ക്ക് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം ഒരു എട്ടിന് കൊടുക്കാൻ പറ്റത്തില്ല.
കൊടുക്കും. ഞാൻ ഇല്ലെന്നൊരു ഞാൻ നിർത്തിയിട്ട് കൊടുക്കും, കൊടുക്കും.
ആ ഓക്കെ. അപ്പൊ അടുത്ത വർഷമാണെന്നുണ്ടെങ്കിൽ ഡബിൾ ആവും അല്ലേ?
ആ തീർത്ത് നിർത്തും. ഫാമിൽ പിടിച്ച് നിർത്തിയാലേ ഒരു വർഷം കൂടെ കഴിയുമ്പോൾ ലക്ഷണം മാറും ആൾക്കാർ.
ആ ഹാ അതെ അതെ.
അപ്പോഴത്തേനും ഒരു രണ്ടര വയസ്സാവും. രണ്ടര വയസ്സാകുമ്പോഴത്തേനും നമ്മൾ ആ പിന്നെ നല്ല ഇപ്പം തന്നെ കണ്ടില്ലേ.
ഇതിന്റെ ഡബിൾ ആവും. അതെ. ഇപ്പൊ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേട്ടനെ വിളിക്കട്ടെ, ഞാൻ നമ്പർ കൊടുത്തേക്കാം.
ആ ശരി ശരി.
ഓക്കെ ചേട്ടാ, ഇതെല്ലാം നമ്മുടെ കൃഷിയുടെ അല്ലേ?
ആ ഇത് എൻ്റെ കൃഷിയിടമാണ്.
ഓക്കെ.
ഇത് ചോളം, സൂപ്പർ നേപ്പിയർ, പിന്നെ ചോളത്തിൻ്റെ എല്ലാ സൈസും ഉണ്ട്.
ആ ആ ഹാ
പിന്നെ മില്ലറ്റിൽ എള്ളുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഓ ശരി.
അപ്പുറത്ത് എള്ള് കിടപ്പുണ്ട്.
ഉണ്ട്, ആ, അതുകൊണ്ട് ഇത് ആ കിടക്കുന്നല്ലേ?
ആ കിടക്കുന്ന എള്ളാണ്.
ഓക്കെ, ആ ഹാ ഹാ.
പിന്നെ സൂപ്പർ നേപ്പിയറുണ്ട് അത് അപ്പുറത്ത്.
അങ്ങേറ്റത്ത്. ഓക്കെ, ആ ഹാ ഹാ.
എല്ലാം കൂടെ ഒരേ- ഒരേക്കർ.
ആ. നമ്മുടെ ചോളം തന്നെ ഹൈബ്രിഡ് വെറൈറ്റി ആണെന്ന് തോന്നുന്നല്ലോ.
ഇതെല്ലാം ഹൈബ്രിഡാണ്.
ഓക്കെ.
ഞാൻ വിദേശത്തു നിന്ന് പല രാജ്യത്തു നിന്ന് വരുത്തിയതുണ്ട്.
വരുത്തിയ സാധനങ്ങളല്ലേ?
പിന്നെ ഇവിടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് തന്നതുമുണ്ട്.
ഉണ്ട്. ഓക്കെ.
ഇതാണ് ആ, കന്നുകാലികൾക്ക് കൊടുക്കാൻ ഏറ്റവും പ്രോട്ടീനുള്ള ആഹാരം എന്ന് പറയുന്നത്.
നല്ല പ്രോട്ടീനാ സാധനമാണ്.
സ്വീറ്റ് കോൺ എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് ഞാൻ നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്.
വേറെ അതുകൊണ്ട് അങ്ങ് ആ കാണുന്നതാണ്.
അത് അത് ചെറുത് നട്ടു കിളിച്ച് വരുന്നേ ഉള്ളൂ. അത് സ്വീറ്റ് കോൺ, അത് മധുരമുള്ള.
വരുന്നേ ഉള്ളൂ.